ഹലോ, അസ്സലാമു അലൈക്കും. കുറേ ദിവസമായില്ലേ നമ്മൾ കണ്ടിട്ട്. അപ്പോളേ ഇപ്പോൾ കുറച്ച് തിരക്കായിട്ട് വീഡിയോ എടുക്കാനുള്ളൊരു ഒഴിവൊന്നും കിട്ടണില്ല. ഓരോ ഷോർട്സ് ഞാനിങ്ങനെ തട്ടി വിടുന്നുണ്ട്. ഇപ്പം എന്തായാലും നമ്മൾ നമ്മളെ ജോലി സ്ഥലത്തേക്ക് പോവാട്ടോ. സമയം ഇപ്പോൾ ഒരു 7:50 ആയിക്കണു. ബസ് ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാണ്ട്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കേട്ടോ. പിന്നെ നമ്മൾ ജോലി എടുക്കുന്ന സ്ഥലത്തത്തെ വീഡിയോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇടക്കിടക്ക് ഓരോ ഷോർട്സ് ഇങ്ങനെ ഇടണ്ടേ, അവിടുത്തെ വിശദമായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇപ്പം രാവിലത്തെ നമ്മളത്തെ വീഡിയോ അറിയുന്നിടത്തൊക്കെ എന്തൊക്കെയാവണം. രാവിലത്തെ വീഡിയോ എടുക്കണമെന്ന് കരുതും, പക്ഷേ ധൃതിയിൽ പണിയെടുക്കല്ലേ കാരം. അപ്പോൾ വീഡിയോ എടുക്കാൻ ശരിയാവില്ല എനിക്ക്. എന്തൊക്കെ സമയം വഴുകുമോ ബസ് പോകുമോ എന്നൊക്കെയുള്ള ബേജാറാക്കാരം. അങ്ങനെയൊക്കെ കൈ കടയിൽ ഫോണ് കുറിച്ചുമ്പോ പിന്നെ നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ലേ, നമ്മളെ മറക്കരുതിട്ടില്ലേ. ഇടും, വീഡിയോ ഇടും ഞാനേ. കൈ കട ഇങ്ങനെ പിടിച്ചുമ്പോ അങ്ങനെയൊക്കെ. രാവിലെ ആയതുകൊണ്ട് ഈ റോട്ടിൽ കൂടി ഒന്നും വല്ലാതെ ആൾക്കാരില്ല, കുറച്ച് നടന്നാൽ മതി. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വീഡിയോ ഷോർട്സ് ഒക്കെ ഉണ്ടാവും, പക്ഷേ ഡെയിലി വീഡിയോ ഉണ്ടാവില്ല എന്നുള്ളൂ. നമ്മളെ കഴിവിന്റെ പരമാവധി ഇടാൻ ശ്രമിക്കും. ഷോർട്സ് ഉണ്ടാവും എന്തായാലും. നമ്മളെ കാണണം, നിങ്ങളെ വീഡിയോ കാണണം, ഷോർട്സ് ഉള്ളത് കാണണം, സപ്പോർട്ട് ചെയ്യണം. അള്ളാ, ഒരു മൈനനെ കണ്ടു പഠിച്ചോനി. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം എന്നാ ശരി ഇഡ്ഡലി.